The journalistലേക്ക് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒരു തട്ടിപ്പുകാരനെ കുറിച്ച് നിരവധി പ്രേക്ഷകർ ഞങ്ങളെ വിവരം അറിയിക്കുന്നുണ്ട്. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് കേന്ദ്രീകരിച്ച് ആത്മീയത വിറ്റുകാശാക്കുന്ന, ഇസ്ലാം മതവിശ്വാസികളെ പറ്റിക്കുന്ന വിധത്തിൽ നിരവധി ദുരൂഹമായ ഇടപാടുകൾ നടത്തുന്ന ഒരുവനെക്കുറിച്ചാണ് ഞങ്ങൾക്ക് പ്രേക്ഷകർ വിവരം നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ചില അന്വേഷണങ്ങൾ നടത്തി. അതിൽ ഈ വ്യക്തി ഒരു ഗജ ഫ്രോഡാണ് എന്ന ആരോപണം ശരിവെക്കുന്ന വിധത്തിൽ പല തെളിവുകളും ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. ആ തെളിവുകളും വിവരങ്ങളുമാണ് ഞങ്ങൾ ഇന്നു മുതൽ സംപ്രേഷണം ചെയ്യുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഹബീബിന്റെ മുത്തുമണികളെ, നിങ്ങൾക്കൊക്കെ റാഹത്തല്ലേ? അൽഹംദുലില്ലാ. ഒരു കോടി ഉറുപ്പ്യ ഒമ്പത് മാസം ഞാൻ പറഞ്ഞു, ഏഴ് മാസം ശിക്ഷ വിധിച്ചത് മൂന്ന് കൊല്ലം. വിഷമമൊന്നുമില്ല, ജനങ്ങൾ കാണാനും പൈസ തരാനാണ് മത്സരിക്കുന്നത്.
ഹമീദ് എന്ന ആധാർ കാർഡിൽ പേരുള്ള ഇയാൾ സ്വയം വിളിക്കുന്നതും ഒപ്പമുള്ളവരെ കൊണ്ട് വിളിപ്പിക്കുന്നതും ഹക്കീം സയ്യിദ് ഹമീദ് attakkoya thangal എന്നാണ്. attakkoya thangal എന്ന പേരിൽ അറിയപ്പെടുന്ന ഹമീദ് ഏതു വിധത്തിലൊക്കെയുള്ള തട്ടിപ്പുകളാണ് നടത്തുന്നത്, ഏതു വിധത്തിലാണ് ധനസമ്പാദനം നടത്തുന്നത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഞങ്ങൾ അന്വേഷിച്ചു. ഇതിൽ ലഭ്യമായ ചില വിവരങ്ങൾ ഞങ്ങൾ ഇന്ന് പുറത്തുവിടുകയാണ്. പിഞ്ചു കുഞ്ഞുങ്ങളെ, പാവപ്പെട്ട ദരിദ്രരായ അനാഥരായ പാവം പിഞ്ചു കുഞ്ഞുങ്ങളെ വെച്ച് സ്വന്തം കീശയും പള്ളയും വീർപ്പിക്കുന്ന ഒരാളാണ് attakkoya thangal എന്നതിൻ്റെ വ്യക്തമായ തെളിവുകൾ ഞങ്ങളുടെ അന്വേഷണത്തിൽ കിട്ടിയിട്ടുണ്ട്. അതാദ്യം പ്രേക്ഷകർ ഒന്ന് കാണുക.
ഇവലെ വാപ്പ മരിച്ചു, ഖബർ വിശാലാക്കി. നാളെ ഇവരെ കൂടെ നമ്മളെല്ലാം സ്വർഗത്തിൽ കടത്തിട്ട്. ഞാൻ വിഷമം ചോദിച്ചപ്പോ ഓല് പറഞ്ഞു, വലിയ വിഷമമൊന്നുമില്ല, ഇവിടെ നാട്ടുകാരെ സഹായിക്കുന്നു, ഇവിടെ നാട്ടുകാർ വീടൊക്കെ വെച്ചു കൊടുത്തിട്ട് അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. എന്നാൽ എന്നാൽ വിഷമങ്ങളുണ്ട്. ഇവർക്ക് മാസം മാസം അയ്യായിരം രൂപ ഇവിടെ നാട്ടിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. ആ നാട്ടുകാർക്ക് അള്ളാഹു ബർക്കത്ത്. ഇൻഷാ അല്ലാഹ് ഈ മക്കളെയും പാടെ ഞാൻ ഏറ്റെടുക്കാം. ഞാൻ പണ്ട് കരുതിയ പോലെ മക്കൾക്കുണ്ട്. എനിക്ക് കിട്ടുന്ന മുതലൊക്കെ ഇതിന്റെ അവസ്ഥ എന്നെ ആരും കുറ്റപ്പെടുത്തൂല.
നോക്കുക, പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ വേദിയിലേക്ക് വിളിച്ചു വരുത്തി ഇങ്ങനെ അണിനിരത്തി പ്രദർശന വസ്തുക്കളാക്കി നിർത്തിയിട്ട് ഇയാൾ പറയുകയാണ്, ഇവരെ നിങ്ങൾ സഹായിക്കണം, ഇവർക്ക് വേണ്ടി എന്നെ എനിക്ക് പണം നൽകണം, അല്ലെങ്കിൽ എൻ്റെ കയ്യിലേക്ക് പണം ഏൽപ്പിക്കൂ, ഞാൻ ഇവരെ നോക്കിക്കോളാം. അപ്പം നമ്മളെന്താ വിചാരിക്കുക, സ്വാഭാവികമായിട്ടും ഇയാൾ ഈ കിട്ടുന്ന പൈസ മുഴുവൻ ഈ കുട്ടികൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഇത്തരം കുട്ടികൾക്ക് വേണ്ടി പൂർണ്ണമായും ചെലവാക്കുന്നു. ഭക്ഷണം കഴിക്കാനും വസ്ത്രം മാറാനും അല്ലെങ്കിൽ വസ്ത്രം വാങ്ങാനും ചെറിയ അത്യാവശ്യം ചില്ലറ കാര്യങ്ങൾക്കുമൊക്കെ ഇയാളെ മറ്റുള്ളവർ സഹായിക്കുന്നു. ആ പണത്തിൽ നിന്ന് ഇയാളെ എടുക്കുന്നു. വലിയ കുഴപ്പമില്ലാത്ത തരത്തിലുള്ള ഒരു ചാരിറ്റിയാണെന്നാണ്. പക്ഷെ അങ്ങനെയല്ല.
ഇയാളെ കുട്ടികളെയൊക്കെ കാണിച്ച് പിരിക്കുന്ന പൈസ കൊണ്ട് കോടികളുടെ ഭൂമിയും വസ്തുവും ഒക്കെ വാങ്ങിക്കൂട്ടുകയാണ്. അതിൻ്റെ വ്യക്തമായ തെളിവുകൾ ഇയാൾ തന്നെ അത് തുറന്ന് സമ്മതിക്കുന്നതിൻ്റെ വീഡിയോ ഒന്ന് കാണുക.
കഴിഞ്ഞ മാ വർഷമൊക്കെ കഴിഞ്ഞ നമ്മൾ കല്യാണം കഴിഞ്ഞപ്പോഴൊക്കെ പൈസ ബാക്കിയുണ്ടായിരുന്നു. എന്റെ നൂറെ ഹബീബിന്റെ മുത്തുമണിയോട് പറയാണ്, മൂന്നര ഏക്കർ സ്ഥലം വാങ്ങിയിട്ടുണ്ട്. മൂന്നര ഏക്കർ സ്ഥലം. അപ്പൊ ആ മൂന്നര ഏക്കർ സ്ഥലം നിങ്ങളോട് പറഞ്ഞിട്ടില്ല, പൈസ എടുത്തേക്കാൻ പറ്റില്ല, ചതുരടിച്ചു പോയാലോ. അങ്ങനെ മൂന്നര ഏക്കർ സ്ഥലം നൂറെ ഹബീബിന്റെ മുത്തുമണിക്ക് ഏകദേശം രണ്ട് കോടി ഉറുപ്പ്യ വരും. നൂറെ ഹബീബിനെ മുന്നിൽ സംബന്ധിച്ച് റബ്ബിനൊരു വലിയ വിഷയമല്ല.
നോക്കുക, ഒരു വെറും ഹമീദ്, ഹക്കീം സയ്യിദ് ഹമീദ് ആറ്റക്കോയ തങ്ങളെന്ന് വിളിപ്പേരുള്ള ഒരാൾ, ഇയാൾ പറയുകയാണ് എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പൈസ ബാക്കി വന്നിട്ടുണ്ട്, അത് നമ്മൾ വെറുതെ മൂടി വെച്ചിട്ട് അല്ലെങ്കിൽ സൂക്ഷിച്ചു വെച്ച് കഴിഞ്ഞാൽ ആ പൈസ ദ്രവിച്ചു പോകുമല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറേ സ്ഥലം അങ്ങ് വാങ്ങിയെന്നാണ് പറയുന്ന. കേട്ടാ വിചാരിക്കും ഇയാൾ കഷ്ടപ്പെട്ട് പണിയെടുത്തുണ്ടാക്കിയ പൈസയാണ്. ഈ പാവപ്പെട്ട കുട്ടികളെ ഇങ്ങനെ നിരത്തി തെണ്ടി തെണ്ടി വാങ്ങുന്ന പൈസ, ആളുകളോട് ഈ കുട്ടികളെ കാണിച്ച് സഹതാപ തരംഗമുണ്ടാക്കിയിട്ട് ആളുകളുടെ കയ്യിൽ നിന്ന് മേടിച്ചെടുക്കുന്ന പൈസ വെച്ചിട്ട് ഇയാൾ കാണിക്കുന്ന എന്താ? സ്ഥലം വാങ്ങുക, അതുപോലെ തന്നെ വസ്തുവകകൾ വാങ്ങുക, ഇങ്ങനെയുള്ള പരിപാടികളാണ്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ആത്മീയതയുടെയും ചാരിറ്റിയുടെയും മറവിലുള്ള തട്ടിപ്പെന്ന് പറയുന്നത്. അതായത് ഒരു സമൂഹത്തിന് നന്മ ചെയ്യാനുള്ള ആളാണെങ്കിൽ അയാൾ കുട്ടികളെ ഒന്നും ഇങ്ങനെ പ്രദർശിപ്പിക്കരുത്, പ്രദർശിപ്പിക്കാൻ പാടില്ല. അത് ജുവനൈൽ ജസ്റ്റിസ് ആക്ടിൻ്റെ ലംഘനമാണ്. കുട്ടികളുടെ ക്ഷേമത്തിനായിട്ടുള്ള ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്കൊക്കെ ഇയാൾക്കെതിരെ ഇയാളെക്കുറിച്ച് നിരവധി പരാതികളുണ്ട്. അവരത് അന്വേഷിക്കുന്നുണ്ട് എന്നാണ് ഞങ്ങളുടെ പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായത്. എന്ന് മാത്രമല്ല, ഇയാൾ കാണിക്കുന്നത് ഈ കുട്ടികളെയൊക്കെ വെച്ച് പിരിക്കുന്ന പൈസ, അത് വെച്ചിട്ട് ആ പൈസ ഉപയോഗിച്ച് സ്വന്തം പേരിൽ സ്ഥലങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇയാൾ തന്നെ പറയാ, അതായത് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ പണം കുമിഞ്ഞുകൂടി. ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് ഇയാളിലൂടെ സഹായം കിട്ടുമെന്ന് വിചാരിച്ച ആളുകൾ വാരിക്കോരി കൊടുക്കുന്നതൊക്കെ ഇയാൾ സ്വന്തം അണ്ണാക്കിലേക്കും പോക്കറ്റിലേക്കുമാണ് ഇടുന്നത്. അങ്ങനെ വരുമ്പോൾ ഇയാൾക്ക് അഹങ്കാരമുണ്ടാകും, ധാർഷ്ട്യമുണ്ടാകും, എന്തും വിലയ്ക്ക് വാങ്ങാമെന്ന തരത്തിലുള്ള ഒരു മെൻറ്റാലിറ്റി, ഒരു ചിന്താഗതി വരും. അതിൻ്റെ ഭാഗമായിട്ട് ഇയാൾ കൂടുതൽ കൂടുതൽ സ്ഥലം ഇങ്ങനെ വാങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്.
എല്ലാ ചെലവും കഴിച്ചിട്ട് ഒരു കോടി ഉറുപ്പ്യ ബാക്കിയുണ്ടായിരുന്നു. എത്ര? എല്ലാ ചെലവും കഴിച്ചിട്ട് ഒരു കോടി. നിങ്ങൾക്കൊക്കെ ഒരു കോടി പറഞ്ഞ പ്രശ്നം സിമ്പിളായിരിക്കും. കാരണം നിങ്ങൾ നൂറ് ഹബീബിന്റെ മുത്തുമണികളാണല്ലോ, നിങ്ങൾക്ക് പൈസക്ക് വിഷമം ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ടല്ലേ നിങ്ങൾ വാരിക്കോരി തരുന്നത്, അല്ലേ? നിങ്ങൾ വാരിക്കോരി തരുന്നത് എന്താ? ഒരു കോടി ഉറുപ്പ്യ. കല്യാണത്തിന്റെ ചെലവോ ഏകദേശം ഒരു പത്തറുപത് ലക്ഷം ഉറുപ്പ്യ വന്നിട്ടുണ്ടാവും.
പക്ഷേ ആദ്യത്തില് നമുക്ക് ആദ്യ പരിപാടി നടത്തലൊക്കെ ഒരു അൻപത് ലക്ഷം റുപ്യ അതും ബാക്കിയുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ ആരും എന്നോട് ചോദിക്കുന്നില്ല ഈ പൈസക്ക് എന്താ കാട്ടുന്നത്. ഇപ്പോഴും അത് ആൾക്കാർ ഇന്നും അത് ആൾക്കാർ ഇങ്ങനെ കൊടുന്നേരുന്നു.
അതുപോലെ മറ്റൊരു ചാനലിൽ കൊടുത്തൊരു അഭിമുഖത്തിൽ ഇയാൾ പറയുന്നത്, പണം ഇങ്ങനെ എനിക്ക് പണം തരാൻ വേണ്ടി ആളുകൾ ഇങ്ങനെ മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്, ആ പണം വെച്ചിട്ട് ഞാൻ ഇങ്ങനെ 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 സ്ഥലങ്ങളൊക്കെ വാങ്ങിച്ചു കൂട്ടുകയാണെന്നാണ് പറയുന്നത്.
അൽഹംദുലില്ലാ, പിന്നെ ഒരിക്കലും ഒരു വിഷമം ഒരാൾക്ക് വരാൻ പാടില്ല എന്നുള്ളത് ഇതുണ്ട്. ആയിരക്കണക്കിന് വോളണ്ടിയേഴ്സ് ഉണ്ട്, വിഷമമൊന്നുമില്ല. ജനങ്ങൾ കാണാനും പൈസ തരാനാണ് മത്സരിക്കുന്നത്. പൈസ തരാൻ കേരളത്തിലൊരു മത്സരം ഉണ്ടെങ്കിൽ അത് നൂറായി തങ്ങളെ വീട്ടിലായിരിക്കും. വിവാദം വിഷയമല്ല.
മൂന്ന് വർഷം മുമ്പ് ഇയാൾ യുനാനി ഡോക്ടറായും മറ്റുമൊക്കെ സേവനം നടത്തിയിരുന്നു, അസ്മാ ചികിത്സ നടത്തിയിരുന്നു, ഖുറാൻ ചികിത്സ എന്ന പേരിലൊരു ചികിത്സാ സമ്പ്രദായം കൊണ്ടുവന്നിരുന്നു. അപ്പം അന്നൊക്കെ അടിച്ച നോട്ടീസിൽ ഹക്കീം സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ ജമലുലൈലി എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഈ ജമലുലൈലി എന്ന് പറയുന്ന ആ ഒരു പദവി ഇയാൾക്കില്ല എന്ന് ഓൾ കേരള ജമലുലൈലി സദത്ത് അസോസിയേഷൻ എന്ന അസോസിയേഷൻ അവർ നേരത്തെ തന്നെ കണ്ടെത്തുകയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതുമായി ബന്ധപ്പെട്ട വാർത്താക്കുറിപ്പ് പുറത്തിറക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതായത് പാലക്കാട് ജില്ലയിലെ മേലെ കൊടക്കാട് താമസിക്കുന്ന ഹാമിദ് ആറ്റക്കോയ തങ്ങൾ എന്ന പേരിൽ സോഷ്യൽ മീഡിയയിലും മറ്റും പ്രത്യക്ഷപ്പെടുന്ന വ്യക്തിയെ നേരിട്ട് ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയ അടിസ്ഥാനത്തിൽ അദ്ദേഹം ജമലുലൈലി ഖബീല അല്ലെന്നും ജമലുലൈലി കുടുംബവുമായി യാതൊരു ബന്ധവുമില്ലെന്നും അന്വേഷണ സംഘത്തിന് വ്യക്തമായി. ജമലുലൈലി ഖബീലയാണെന്ന് തെളിയിക്കുന്ന യാതൊരു തെളിവുകളും അന്വേഷണ സംഘത്തിന് ശേഖരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പ്രസ്തുത വ്യക്തിക്കും ജമലുലൈലി ആണെന്ന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് അവരെ നേരിട്ട് ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഓൾ കേരള ജമലുലൈലി അസോസിയേഷൻ എല്ലാ വിശ്വാസികളെയും അറിയിക്കുന്നുവെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവർ വാർത്താക്കുറിപ്പിറക്കിയതാണ്. അതായത് ഇയാൾ കുറെ കാലങ്ങളായി ഈ വിധത്തിൽ ആളുകളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ജമലുലൈലി അല്ലാതിരുന്നിട്ടും അതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നോട്ടീസ് അടിക്കുന്നു. ഈ ഖുറാൻ ചികിത്സ എന്ന രീതിയിൽ ഒരു ചികിത്സാ സമ്പ്രദായം കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ യുനാനി ചികിത്സ, ആസ്മ ചികിത്സ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതിലൊക്കെ പറയുന്നത് വീട്ടിൽ ബർക്കത്തില്ലായ്മ, വിദേശത്തും സ്വദേശത്തും തൊഴിൽ തടസ്സം, വിവാഹ തടസ്സം, മക്കളില്ലാതെ വിഷമിക്കുന്നവർ, ശിഥിലമായ കുടുംബ ബന്ധങ്ങൾ, കണ്ണേറ്, മാനസിക അസ്വസ്ഥത, എല്ലാവിധ ശൈത്താൻ എല്ലാവിധ ശൈത്താനീയത്തിൻ്റെ പ്രശ്നങ്ങൾക്കും ഖുറാൻ വിധിപ്രകാരം പരിഹാരം ചെയ്തു കൊടുക്കുന്നു അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഇത് വിശ്വസിക്കുന്ന ആളുകളുണ്ടാവാം, അവർ പണം കൊടുക്കുന്നുണ്ടാകാം, അത് അയാൾ വാങ്ങുന്നുണ്ടാവും, ചെലവഴിക്കുന്നുണ്ടാകും, അതിലൊന്നും ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഇയാൾ ഈ കുട്ടികളെയൊക്കെ വിളിച്ചു വരുത്തി അവരെ വേദിയിൽ പ്രദർശിപ്പിച്ച് അതിലൂടെ കിട്ടുന്ന വരുമാനം കോടികൾ ഇങ്ങനെ കുമിഞ്ഞുകൂടുന്നു എന്ന് പറയുന്നു, അത് വെച്ച് സ്ഥലം വാങ്ങുന്നു, ഇയാൾ ബിനാമി പേരിൽ ബിസിനസ് നടത്തുന്നു, അങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള പരാതികൾ ഇയാൾക്കെതിരെയുണ്ട്. ഈ പരാതികളിന്മേൽ അന്വേഷണം നടന്നു വരികയാണ്. എന്ന് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട നിരവധി തെളിവുകൾ ഞങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇങ്ങനെയുള്ള ഒരു പോക്ക്, അതായത് എനിക്കെതിരെ വല്ലാതെ ഷോക്ക്ഡ് ആയത്, ഇപ്പം ആദ്യഘട്ടത്തിൽ ഇയാളൊരു തട്ടിപ്പുകാരാണെന്ന് പറഞ്ഞ പലരും നമ്മളെ വിളിച്ചിരുന്നു. അപ്പം ഞാൻ അവരോട് പറഞ്ഞത്, അദ്ദേഹം ചെയ്യുന്നത് ആത്മീയമായിട്ടുള്ള കാര്യങ്ങളായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ചികിത്സയായിക്കൊള്ളട്ടെ, അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യമാണ്. അദ്ദേഹത്തിന് കുറേ ഫോളോവേഴ്സ് ഉണ്ടാവും, വിശ്വാസികളുണ്ടാകും, അത് അവർ തമ്മിലുള്ള കാര്യമാണ്, അതിൽ നമ്മളില്ല.
അപ്പോൾ അവരിൽ ആരെങ്കിലും പരാതിയുമായി വരികയോ ഇദ്ദേഹം എന്തെങ്കിലും തരത്തിൽ അവരെ അറ്റാക്ക് ചെയ്യുമെന്ന് പറയുകയോ അല്ലെങ്കിൽ പണം തട്ടിയെന്ന് പരാതിപ്പെടുകയോ ചെയ്താലാണ് അതിനൊരു വാർത്തയുണ്ടാവും. പക്ഷേ അതിനുശേഷം ചില ആളുകൾ നമുക്ക് നൽകിയ ദൃശ്യങ്ങളിലാണ് ഇയാൾ ഏത് തരത്തിലുള്ള വിവരക്കേടാണ്, നിയമ ലംഘനങ്ങളാണ് നടത്തുന്നത് എന്നതിനെക്കുറിച്ച് എനിക്ക് ബോധ്യപ്പെട്ടത്. അപ്പോൾ ആ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതായത് പിഞ്ചു കുട്ടികളെ ഇങ്ങനെ വേദികളിലേക്ക് വിളിച്ചു വരുത്തുന്നു, ഇവരിങ്ങനെ പ്രദർശിപ്പിക്കുന്നു, ഇവരെ സഹായിക്കാൻ എനിക്ക് പൈസ തരുമെന്ന് പറയുന്നു, ഇയാൾക്ക് പൈസ വരുന്നു. അങ്ങനെ കുറേ പൈസ വന്നു കഴിയുമ്പോൾ ഇയാൾ അടുത്ത വേദിയിൽ ചെന്നിട്ട് പറയുകയാണ്, അദ്ദേഹം അടുത്ത വേദിയിൽ ചെന്നിട്ട് പറയുകയാണ്, കോടികളിങ്ങനെ കുമിഞ്ഞു കൂടുകയാണ്, അപ്പോൾ അത് അട്ടിയാക്കി വെച്ച് കഴിഞ്ഞാൽ ദ്രവിച്ചു പോകും, അതുകൊണ്ട് ഞാനെടുത്ത് കുറേ സ്ഥലം മേടിച്ചു. മറ്റൊരിടത്ത് എന്ന് പറയുന്ന ആളുകൾ കോടികൾ തരാൻ വേണ്ടി ഇങ്ങനെ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് ഞാനിങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരിടത്ത് എന്ന് പറയുന്നു ഒരു കോടി രൂപ ഇങ്ങോട്ട് വന്നു, കുറച്ച് അങ്ങോട്ട് പോയി, കുറച്ചിങ്ങോട്ട് പോയി, കുറച്ച് ഞാനെടുത്തു. ഇതാണ് ആളുടെ ഒരു ലൈൻ. അപ്പോൾ ഈ സാധാരണക്കാരായ അപ്പോൾ ഈ സമൂഹ വിവാഹം പോലുള്ള പല പരിപാടികളും നടത്തുന്നുണ്ട്, അതിലൊക്കെ ദൃശ്യങ്ങളും അതിലൊക്കെ പറഞ്ഞിട്ടുള്ള പ്രസംഗങ്ങളൊക്കെ എനിക്ക് പലരും അയച്ചു തന്നിട്ടുണ്ട്.
തങ്ങളുണ്ടാക്കി ഏക്കറക്കണക്കിന് സ്ഥലം വാങ്ങി. സുബ്ഹാനല്ലാഹ്. ഞാൻ ഈ വില്ലേജ് ഓഫീസോട് പോയി ചോദിച്ചു, എന്റെ പേരിൽ എവിടെയെങ്കിലും സ്ഥലം ഉണ്ടോ? സുബ്ഹാനല്ലാഹ്. വൈഫിന്റെ പേരിൽ ആറ് സെന്റ് സ്ഥലമുണ്ട്, അതൊക്കെ ആറ് ഏക്കറാക്കി.
അപ്പോൾ പ്രാഥമികമായി കാര്യങ്ങൾ അനലൈസ് ചെയ്യുമ്പോൾ തന്നെ അല്ലെങ്കിൽ വിശ വിശകലനം ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവുന്നൊരു കാര്യം, ഇയാൾ ചെയ്യുന്ന നിയമവിരുദ്ധമായ പ്രവർത്തനമാണ്. കുട്ടികളെ വെച്ച്, അത് ബാലാവകാശ നിയമത്തിൻ്റെ ലംഘനം കൂടിയാണ്. ആ കുട്ടികളുടെ ഭാവി അല്ലെങ്കിൽ അവരുടെ വ്യക്തിത്വം, അവരുടെ മാനസികാവസ്ഥ, അതൊക്കെ ഇയാൾ നോക്കേണ്ടതുണ്ട്. കുട്ടികളെ പണപ്പിരിവിനാക്കിയിട്ട് പ്രദർശന വസ്തുക്കളാക്കി നിർത്തുക എന്ന് പറയുന്നത് ഗുരുതരമായ തെറ്റാണ്. അത് ഏത് മതത്തിൽ പറയുന്നു അങ്ങനെ കുട്ടികളെ വെച്ച് പിരിക്കാനെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇയാൾ പറയുന്നത് ഇയാൾ ഖുർആൻ ചികിത്സയൊക്കെ നടത്തുന്ന ആളാണ്. പരിശുദ്ധ ഖുർആനിൽ അങ്ങനെയൊന്നും ഒന്നും പറഞ്ഞതായി ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ മതത്തെ വെച്ചുകൊണ്ട്, കുട്ടികളെ വെച്ചുകൊണ്ട്, ഇപ്പോൾ വിവാഹം കഴിയാത്ത സ്ത്രീകളെയൊക്കെ വെച്ച് വിവാഹം നടത്തി കൊടുക്കാമെന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ അവരുടെയൊക്കെ അവരെയൊക്കെ വെച്ച് സമൂഹത്തിൽ ഒരു സിമ്പതി ഉണ്ടാക്കി അതിലൂടെ കിട്ടുന്ന പണം സ്വന്തം കാര്യങ്ങൾക്ക് വിനിയോഗിച്ച് അതൊരു അഹങ്കാരമായി അന്തസ്സായി കൊണ്ടു നടക്കുന്ന ഒരാളാണ് എന്നാണ് പ്രാഥമികമായി ഇയാളെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഹമീദ് ആറ്റക്കോയ തങ്ങളെ ഇതുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ അറിയാൻ നിരന്തരമായി ഫോണിൽ വിളിച്ചിരുന്നു. അത് ഫോൺ ബിസിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആറ്റക്കോയ തങ്ങളുടെ ഒരു വേർഷൻ എന്താണ് ഇതേക്കുറിച്ച് എന്ന് ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ അദ്ദേഹത്തെ വിളിച്ചിരുന്നു, അദ്ദേഹം ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ അദ്ദേഹത്തിന് വിശദീകരണം ഉൾപ്പെടുത്താത്തത്. പക്ഷേ എന്തായാലും ഈ ചെയ്യുന്നത്, ഈ വിധത്തിൽ ധനസമ്പാദനം നടത്തുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. സാധാരണക്കാരായ ജനങ്ങളെ അല്ലെങ്കിൽ പൊതുസമൂഹത്തെ കബളിപ്പിച്ചുകൊണ്ട് ഒരു വലിയ സമൂഹത്തിന് സഹായം ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വിധത്തിൽ പണപ്പിരിവ് നടത്തുകയും അത് തോന്നിയതുപോലെ സ്വന്തം കാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യുന്ന ഇയാൾ ഇയാൾ കുറ്റക്കാരൻ തന്നെയാണ്. അല്ലെങ്കിൽ ഈ വ്യക്തി അന്വേഷണം നേരിടേണ്ടതുണ്ട്, അതിന്മേൽ നടപടികൾ എടുക്കപ്പെടേണ്ടതുണ്ട് എന്നാണ് പ്രാഥമികമായി വിലയിരുത്താൻ കഴിയുന്നത് എന്ന് മാത്രമല്ല, ഇനിയും ഇയാൾക്കെതിരായിട്ടുള്ള നിരവധി തെളിവുകളുമായി പലരും സമീപിക്കുന്നുണ്ട്. ഇതെല്ലാം പരിശോധിച്ച ശേഷം ഘട്ടം ഘട്ടമായി ഇതിൻ്റെ തുടർ വീഡിയോകളും ഞാൻ ചെയ്യുന്നതായിരിക്കും. ഇത്തരത്തിൽ ഈ കുട്ടികളുടെ പേര് പറഞ്ഞ് സ്വന്തം സ്ഥലവും വീടും കിടപ്പാടവും ഒക്കെ വലുതാക്കാൻ വേണ്ടി നടക്കുന്ന ഒരാളെ ഒരു കാരണവശാലും സാമ്പത്തികമായി സഹായിക്കാതിരിക്കുക എന്നുള്ള പ്രാഥമികമായ ബോധ്യമാണ് എനിക്ക് ഇത് പരിശോധിച്ചപ്പോൾ ഉണ്ടായത്.